നമസ്കാരം. സി പി എമ്മിനെയും സർക്കാരിനെയും മുഖ്യമന്ത്രിയും ഒക്കെ വെല്ലുവിളിച്ച് pv anwar നിലമ്പൂരിൽ സംഘടിപ്പിക്കുന്ന രാഷ്ട്രീയ വിശദീകരണ യോഗം തുടരുകയാണ്. ആയിരങ്ങളാണ് അൻവർ എന്താണ് വിശദീകരിക്കുന്നത് എന്ന് കേൾക്കാൻ നിലമ്പൂർ ചന്തക്കുന്നിൽ സംഘടിപ്പിച്ച യോഗത്തിന് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അന്തരിച്ച കൂത്തുപറമ്പ് സമര നായകൻ പുഷ്പനെ അനുസ്മരിച്ചുകൊണ്ടാണ് അൻവർ പ്രസംഗം ആരംഭിച്ചത്. തുടർന്ന് അൻവർ തൻ്റെ പ്രസംഗത്തിൽ മുൻപ് ഉന്നയിച്ച ആരോപണങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. തന്നെ വർഗീയവാദിയാക്കാനാണ് ശ്രമം എന്ന് pv anwar പറഞ്ഞു. പേര് നോക്കി വർഗീയവാദിയാക്കുന്ന കാലമാണ് ഇതെന്നും എല്ലാവരെയും ഒന്നായിട്ടേ താൻ കണ്ടിട്ടുള്ളൂ എന്നും അൻവർ വിശദീകരണത്തിൽ പറയുന്നു. സി പി എമ്മിനെതിരെ Nilambur M L A P V Anvar വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു. ആർക്കുവേണ്ടിയാണോ പോരാട്ടം നടത്തിയത് അവരെന്നെ തെരുവിൽ ഇറക്കി അഭിമുഖീകരിക്കാൻ ഇടവരുത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ നിങ്ങളെ അഭിമുഖീകരിക്കണമെന്നോ ഇതൊക്കെ പറയണമെന്നോ വിചാരിച്ചതല്ല എന്നുള്ള കാര്യവും അൻവർ പറയുന്നുണ്ട്. നിലമ്പൂരിൽ നടക്കുന്ന രാഷ്ട്രീയ വിശദീകരണ യോഗം തുടരുകയാണ്. മനുഷ്യനെ വർഗീയമായി കാണുന്ന നിലയിലേക്ക് കേരളവും നീങ്ങുകയാണ്. ഒരാൾ ഒരു വിഷയം ഉന്നയിച്ചാൽ ആ വിഷയത്തിലേക്ക് നോക്കുന്നതിന് പകരം അവൻ്റെ പേരെന്താണ് എന്നതാണ് ആദ്യത്തെ നോട്ടം. എൻ്റെ പേര് അൻവർ ആയതുകൊണ്ട് മുസ്ലിം വർഗീയവാദിയാക്കാനുള്ള പരിശ്രമമാണ്, അഞ്ചു നേരം നമസ്കരിക്കുന്നവരാണ് എന്നതാണിപ്പോൾ വലിയ ചർച്ച എന്നും അൻവർ പറയുന്നു. ബസ് സ്റ്റാൻഡിനടുത്താണ് വൻ ജനാവലി പങ്കെടുക്കുന്ന യോഗം നടക്കുന്നത്. സി പി എം പ്രാദേശിക നേതാക്കളൊക്കെ തന്നെ അൻവറിനൊപ്പം ഉണ്ട്. സി പി എം മരുത മുൻ ലോക്കൽ സെക്രട്ടറി ഇ എ സുഗുവാണ് വേദിയിലെത്തി സ്വാഗതം പറഞ്ഞത്. മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നുമൊക്കെ ആളുകൾ പരിപാടിക്ക് എത്തുന്നുണ്ട്. വൈകുന്നേരം ഏതാണ്ട് ആറരയോടെയാണ് പ്രകടനമായി pv anwar യോഗസ്ഥലത്തേക്ക് എത്തിയത്. സി പി എം പ്രവർത്തകരും ലീഗ്, കോൺഗ്രസ്, മറ്റ് പാർട്ടി പ്രവർത്തകരുമൊക്കെ തന്നെ സമ്മേളനത്തിനെത്തിയിട്ടുണ്ട്. അൻവർ പറയുന്നത് കേൾക്കാൻ എത്തിയതെന്നായിരുന്നു സ്ഥലത്ത് നിന്ന് ജനങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അൻവറിൻ്റെ അടുത്ത നീക്കം എന്തെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് സത്യം പറഞ്ഞാൽ രാഷ്ട്രീയ കേരളം. അതുപോലെ കോഴിക്കോട് മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട് നാളെ മുതലക്കുളത്ത് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ കോഴിക്കോട്ടും അദ്ദേഹം പങ്കെടുക്കും. മലപ്പുറം ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിലായി വരും ദിവസങ്ങളിൽ പൊതുസമ്മേളനങ്ങൾ നടത്താനാണ് അൻവർ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ട്. സി പി എമ്മുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷം P V Anvar M L എയുടെ ആദ്യ വിശദീകരണ യോഗമാണിപ്പോൾ നടക്കുന്നത്. മുഖ്യമന്ത്രിക്കും പോലീസിനും സി പി എമ്മിനും എതിരായ വിമർശനമാണ് വേദിയിൽ പ്രാധാന്യത്തോടെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പറയുന്നതല്ല നിയമവശങ്ങൾ എന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുമായി താൻ അഞ്ച് മിനിറ്റല്ല, ഏതാണ്ട് മുപ്പത്തിയേഴ് മിനിറ്റ് സംസാരിച്ചു. കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തതാണ്. എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞതാണ്. എന്നിട്ടും അദ്ദേഹം ഇത്തരത്തിൽ വളരെ ഒരു എതിർ സമീപനം തന്നോട് കാണിക്കും എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. തനിക്ക് ഏറ്റവും വിശ്വാസമുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു, തൻ്റെ പിതാവിനെ പോലെ തന്നെ താൻ കണ്ട വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് ഇതല്ല താൻ പ്രതീക്ഷിച്ചത്. ഇവിടെ സ്വർണ്ണക്കടത്തും സ്വർണം പൊട്ടിക്കലും അടക്കമുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിലൊന്നും തന്നെ ഇടപെടുന്നില്ല. പോലീസിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം പേർ ക്രിമിനലാണ് എന്നുള്ള കാര്യവും P V Anvar M L A വിശദീകരണ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിലുള്ള ആളുകളെ ഇവിടെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എം ആർ അജിത് കുമാറും പി ശശിയും ചേർന്ന് പലതരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളും നടത്തിയ കാര്യവും അൻവർ ആവർത്തിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുമെതിരെയാണ് അദ്ദേഹം പറയുന്നത് എങ്കിലും സി പി എം എന്ന പാർട്ടിയെ താൻ തള്ളിപ്പറയുന്നില്ല. പാർട്ടിയുടെ സാധാരണക്കാരായ പാവപ്പെട്ട പ്രവർത്തകരാണ് പാർട്ടി എന്ന് പറയുന്നത്. അവരോടൊപ്പമാണ് താൻ ഉള്ളത് എന്നും ജനങ്ങൾക്കൊപ്പമാണ് താൻ ഉള്ളത്. അത്തരത്തിൽ ഒരു കാര്യം വിശദീകരിച്ചുകൊണ്ട് താൻ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇക്കാര്യങ്ങൾ അന്വേഷിക്കണം എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രിയോടും മറ്റുള്ളവരോടുമൊക്കെ ആവശ്യപ്പെട്ടത്. പക്ഷേ അതിലൊന്നും തന്നെ കൃത്യമായ നടപടി ഉണ്ടായില്ല എന്ന കാര്യമാണ് P V Anvar M L A ആവർത്തിച്ച് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്.